Resort പണിയുന്നതിനും മറ്റു ടൂറിസം പ്രൊജക്ടുകൾക്കുമെല്ലാം അനുയോജ്യമായ 13.5 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ Kothamangalam ത്ത് നിന്നും 13 കിലോമീറ്റർ മാറിയും ഭൂതത്താൻകെട്ടിൽ നിന്നും 3 കിലോമീറ്റർ മാറിയും പെരിയാർ തീരത്തോട് ചേർന്നാണ് ഈ കാണുന്ന 13.5 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലം മൊത്തമായും അല്ലെങ്കിൽ 7 ഏക്കർ മാത്രമായും വിൽക്കുന്നതാണ്. ഈ സ്ഥലത്തിനുള്ളിൽ നിറയെ 2000-ത്തിലധികം ടാപ്പിങ്ങോട് കൂടിയ റബ്ബർ മരങ്ങളും ലഭ്യമാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി റബ്ബർ ഷീറ്റ് വയ്ക്കുന്നതിനും താമസിക്കുന്നതിനും അനുയോജ്യമായ ഷെഡും നൽകിയിട്ടുണ്ട്. സമാധാനപരവും തീർത്തും ശാന്തവും സുന്ദരമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ഫാം ഹൗസ്, റിസോർട്ട് എന്നിവയ്ക്കെല്ലാം വളരെ അനുയോജ്യമാണ്. മെയിൻ റോഡിൽ നിന്നും 750 മീറ്റർ മാറി വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 5 കിലോമീറ്റർ ചുറ്റളവിൽ government polytechnic, hospital, dental college, stadium എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 13.5 ഏക്കർ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 50,000 രൂപയാണ്. വില നെഗോഷ്യബിളുമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുന്ന നമ്പർ 8590636594. നമ്പർ ഒരിക്കൽ കൂടി 8590636594.